ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. 3.5 ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്നും ജീവശ്വാസം അവരിൽ വന്ന് അവർ കാലൂന്നി നിന്നു. അവരെ കണ്ടവർ ഭയപരവശരായി തീർന്നു. അടുത്ത വാക്യം കൂടെ, ഇവിടെ കയറി വരുവീനെന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നത് കേട്ടു. അവർ മേഘത്തിൽ സ്വർഗത്തിലേക്ക് കയറി അവരുടെ ശത്രുക്കൾ അവരെ നോക്കിക്കൊണ്ടിരുന്നു. ഇന്നലെ 7-ാം വാക്യത്തിൽ നാം വായിച്ചത്, ആഴത്തിൽ നിന്ന് വന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളഞ്ഞു. നമുക്ക് ആശ്വസിക്കുവാനുള്ള ഒരു കാര്യം, ആ കൊലപാതകം, ആ മരണം, അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ ജീവിതം അവസാനിക്കുന്നില്ല. ശത്രു അവിടെ ജയിച്ചു എന്ന് തോന്നും. ശത്രുവിന് ചെയ്യാവുന്നത് മുഴുവൻ അവൻ ചെയ്തു. അവരുടെ ദേഹത്തെ കൊന്നുകളഞ്ഞു. കർത്താവ് പറഞ്ഞു, ദേഹത്തെ കൊല്ലുവാൻ മാത്രം അധികാരമുള്ളവനെ നിങ്ങൾ ഭയപ്പെടേണ്ട, ദേഹത്തെയും ദേഹിയെയും കൊല്ലുവാൻ അധികാരമുള്ളവനെ നിങ്ങൾ ഭയപ്പെടുവീനെന്ന്. ഇവിടെ ആ മരണത്തിങ്കൽ തുടർന്ന് നാം വായിക്കുന്നത് അതിൻ്റെ 9-ാം വാക്യം, സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം 3.5 ദിവസം കാണും. അവരുടെ ശവം കല്ലറയിൽ വയ്ക്കുവാൻ സമ്മതിക്കുകയില്ല. ഈ പ്രവാചകന്മാർ ഇരുവരും ഭൂമിയിൽ വസിക്കുന്നവരെ ദണ്ഡിപ്പിച്ചതുകൊണ്ട് ഭൂവാസികൾ അവരുടെ നിമിത്തം സന്തോഷിച്ച് ആനന്ദിക്കുകയും അന്യോന്യം സമ്മാനം കൊടുത്തയക്കുകയും ചെയ്യും. ഈ ദൈവത്തിൻ്റെ വിശുദ്ധ പ്രവാചകന്മാരുടെ മരണത്തിങ്കൽ ശത്രു ജയിച്ചു, ശത്രുക്കൾ ആനന്ദിക്കുന്നു. അവർ അന്യോന്യം സമ്മാനം കൊടുത്തയച്ച് ആ മരണത്തെ ആഘോഷിക്കുന്നു. അവർ എത്രമാത്രം കഠിനഹൃദയരാണെന്നുള്ളത് ആ വാക്യങ്ങളിൽ നാം കണ്ടു. അവരുടെ ശവം പോലും കല്ലറയിൽ വയ്ക്കുവാൻ സമ്മതിക്കാതെ പൊതുവീതിയിൽ പരസ്യ കാഴ്ചയായി അതിനെ ഇട്ടുകൊണ്ട് അവർ അതിൽ ആനന്ദിക്കുന്നതായ അവരുടെ ക്രൂരമായ നടപടികൾ. എന്നാൽ ദൈവം സകലത്തിനും മീതെ അത്യുന്നതനായ ദൈവം, അവൻ സകലത്തിനും മീതെ രാജാവായി വാഴുന്നു. 3.5 ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്നും ജീവശ്വാസം അവരിലേക്ക് ദൈവം അയച്ചു.
നമ്മുടെ ദൈവം ജീവൻ്റെ ഉറവിടമാണ്. അവൻ്റെ വാക്കിൽ സകലവും ജീവനുള്ളതായി തീർന്നു. അവൻ ആദമിനെയും ഹവ്വയെയും ആ കളിമണ്ണ് കൊണ്ട് സൃഷ്ടിച്ചിട്ട് അവരുടെ മൂക്കിലേക്ക് ജീവശ്വാസം ഊതി ജീവനുള്ള ദേഹിയായി അവരെ തീർത്ത ദൈവമാണ്. അതേ ജീവശ്വാസം ഇന്ന് ആ മരിച്ചു കിടന്ന ശവങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഊതി അവർ എഴുന്നേറ്റ് കാലൂന്നി അവിടെ നിൽക്കുന്നതായ കാഴ്ച. സന്തോഷിച്ചുകൊണ്ടിരുന്ന ജനത്തിൻ്റെ ആ സന്തോഷത്തിൻ്റെ ആരവം മുഴുവൻ കെട്ടടങ്ങി. അവർ ഭയപരവശരായി തീർന്നു. വീണ്ടും അതുകൊണ്ടും അവസാനിച്ചില്ല. മരണത്തിനപ്പുറമുള്ള ഒരു വലിയ പ്രത്യാശ ദൈവം അവിടെ വിവരിക്കുകയാണ്, ദൈവം അവിടെ വെളിപ്പെടുത്തുകയാണ്. ഇവിടെ കയറി വരുവീനെന്ന് സ്വർഗത്തിൽ നിന്നൊരു മഹാശബ്ദം അവരോട് പറഞ്ഞു. അവർ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, കർത്താവിനോടുകൂടെ മേഘത്തിലേക്ക് എടുക്കപ്പെടുമെന്ന് നമ്മൾ തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. ഒരു വിശ്വാസി അല്ലെ ഒരു ദൈവ പൈതൽ മരിക്കുമ്പോൾ ആ മരണം കൊണ്ട് അവൻ്റെ ജീവിതം അവസാനിക്കുന്നില്ല. അതിനുശേഷം അവനൊരു ഉയർപ്പ്, ആ ഉയർപ്പ് കൊണ്ടും തീരുന്നില്ല. നിത്യനിത്യകാലം കർത്താവിനോടുകൂടെ വസിക്കുന്നതായ മഹത്വകരമായ ഒരു അവസ്ഥ കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. കർത്താവ് ഈ ലോകത്തിൽ നിന്ന് പോകുന്നതിന് മുൻപായിട്ട് ദൈവജനത്തിന് കൊടുത്ത സന്ദേശമാണ്, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലം ഒരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കുവാനുള്ള മുഖാന്തരങ്ങളും വഴികളും കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. മരണത്തെ ജയിച്ച് സ്വർഗത്തിൻ്റെ ഉന്നതികളിലേക്ക് കയറിപ്പോയ കർത്താവ് തൻ്റെ ജനത്തെയും തന്നോടുകൂടെ ആ സ്വർഗത്തിൽ എന്നേക്കും നിത്യനിത്യകാലം നിത്യജീവനോടുകൂടെ ഇരുത്തും എന്നുള്ള വാഗ്ദത്തം നമുക്ക് തന്നിട്ടുണ്ട്. അതാ അവിടെയാണ് ദൈവത്തിൻ്റെ വിജയം. സാത്താൻ ഒരിക്കലും ദൈവത്തെ ജയിക്കുകയില്ല. ദൈവത്തെ തോൽപ്പിക്കുവാൻ സാത്താന് കഴിയുകയില്ല. മരണത്തിനും അതിനപ്പുറം നിത്യതയിലും കർത്താവ് തൻ്റെ ജനത്തെ, തൻ്റെ വിശുദ്ധന്മാരെ കാത്തുകൊള്ളുമെന്നുള്ള ആ ഉറപ്പും വാഗ്ദത്തവും നമുക്ക് ലഭിച്ചിരിക്കുന്നു. ആ വാഗ്ദത്തത്തിൽ നമുക്ക് സന്തോഷിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.